ഇപ്പോൾ കൂട്ടുകാരെ എല്ലാവരും വരൂ, നമുക്ക് പുതുതായി പണി കഴിപ്പിച്ച വീടിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ആദ്യമായി നമ്മൾ വന്നിരിക്കുന്നത് ലിവിങ് റൂമിലേക്കാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് കൊണ്ടുള്ള രണ്ട് ചെയർ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ കൂടിയ ഒരു കുഞ്ഞ് ലിവിങ് റൂം ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലിവിങ് റൂമിൻ്റെ എതിർവശത്തായിട്ടാണ് നമ്മൾ സ്റ്റെയർ റൂം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് സ്റ്റെയർ എല്ലാം കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ പ്രായമായവർക്കൊക്കെ കയറി ചെല്ലാൻ എളുപ്പത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ടൈലാണ് സ്റ്റെയർ റൂമിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ റൂമിൻ്റെ എതിർവശത്തായിട്ടാണ് നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പത്തോടു കൂടിയ ബെഡ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളോട് കൂടിയ ഒരു ബാത്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. യൂറോപ്യൻ ക്ലോസറ്റാണ് ബാത്റൂമിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അടുത്തത് നമ്മൾ പോകുന്നത് സെക്കൻഡ് ബെഡ്റൂമിലേക്കാണ്. രണ്ട് വശത്തും ജനലുകൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിൽ നമ്മൾ ഒരു വശത്ത് മാത്രമേ ജനൽ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു ത്രിബിൾ കോട്ട് ബെഡ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയിലുള്ള ബെഡ്റൂം തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിന് പുറത്ത് ഫസ്റ്റ് ബെഡ്റൂമിനും ഡൈനിങ് ഹാളിനും ഇടയിലായിട്ടാണ് നമ്മുടെ വാഷ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അടുത്തതായി നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡൈനിങ് റൂമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജ് കൊടുത്തിരിക്കുന്നത് ഡൈനിങ് റൂമിൽ തന്നെയാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് നമ്മളൊരു കുഞ്ഞു സ്റ്റോർ റൂം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റോർ റൂം അത്യാവശ്യം ഒരു ബെഡൊക്കെ ഇടാനുള്ള സൗകര്യത്തിലാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അവിടെ ഒരു ബെഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആരെങ്കിലും അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു സിംഗിൾ ബെഡ്റൂമാക്കി അതിനെ നമ്മൾ മാറ്റി. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. കിച്ചൺ ഒരു വർക്ക് ഏരിയ ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു ഗില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആലുവ അടുപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യ സൗകര്യങ്ങളുള്ള ഒരു കുഞ്ഞ് കിച്ചൺ. നമ്മൾ സെക്കൻഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് വർക്ക് ഏരിയയിലാണ്. അത്യാവശ്യം സൗകര്യങ്ങളുള്ള ഒരു കുഞ്ഞ് ബാത്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാ, എല്ലാവർക്കും വീട് ഇഷ്ടമായല്ലോ അല്ലേ?